ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന Alphene Nighty മെറ്റീരിയൽസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ Alphene Nighty material നമ്മൾ 3 റേറ്റിൻ്റെ മെറ്റീരിയൽസാണ് സെയിൽ ചെയ്യുന്നത്. 205 മുതലാണ് Alphene Nighty മെറ്റീരിയലിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പ് GSM വരുന്ന ആൽഫൈൻ മെറ്റീരിയൽസ്. അപ്പം GSM കൂടുന്നതിനനുസരിച്ചിട്ട് മെറ്റീരിയൽസിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു 370 GSM മേളിലോട്ട് വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അതേപോലെ തന്നെ ക്വാളിറ്റി വൈസിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയാണ് വരുന്നത്. ലൈനിങ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ അല്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് കുറച്ച് ഒഴുകി കിടക്കുന്ന ടൈപ്പ് ക്ലോത്താണ്. നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. റയോൺ മെറ്റീരിയലും അല്ല, കോട്ടണും അല്ല, ഒരു റയോൺ മോഡലിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡിസൈൻസ് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നല്ല ഭംഗിയാണ് ഡിസൈൻസ് കാണാൻ വേണ്ടിയിട്ട്. നല്ല കളർ കോംബോയാണ്. ഫ്ലവേഴ്സൊക്കെ ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മൂന്ന് മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് എല്ലാ ഡിസൈൻസും വരാറുള്ളത് ആൽഫൈനിൽ. അതും ഡാർക്ക് കളർ കോംബോയിലാണ് നോർമലി വരാറുള്ളത് കേട്ടോ. അതിനകത്ത് നല്ല നല്ല പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് കാണുന്ന നമ്പറാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഈ ഒരു ഡിസൈനിൽ ഫസ്റ്റ് കാണിച്ചത് ബ്ലാക്ക് ആണ് കേട്ടോ. ഓപ്പൺ ചെയ്തേക്കുന്ന ഈ ഒരു കളറ് ബ്ലാക്കും മെറൂണും നേവി ബ്ലൂ അങ്ങനെയാണ് ഈ ഒരു കളർ വരുന്നത്. വീഡിയോയിലും കറക്റ്റ് ബ്ലാക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് സെലക്ട് ചെയ്യാം. ഇനി നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ കാറ്റലോഗ് ചോദിച്ചാൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. അതിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാ കളക്ഷനിൽ നിന്നും, അതായത് 125 രൂപ മുതൽ നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പം മിനിമം 10 എണ്ണം എടുക്കണം. 10 പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടി 10 രൂപയാണ് എക്സ്ട്രാ വരുന്നത്. 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയറായിട്ടാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യണം. അതിൻ്റെ അത്രയും ഡീറ്റെയിൽസും കൂടെ സെൻഡ് ചെയ്ത് തന്നതിന് ശേഷമാണ് കേട്ടോ ബില്ല് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്താലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഓർഡർ ക്യാൻസലായി പോവും. അപ്പോൾ അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ ഡിസ്പാച്ച് നെക്സ്റ്റ് ഡേ തന്നെ ഡിസ്പാച്ചിങ് ചെയ്യും.
ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നുണ്ട്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും 5 വർക്കിംഗ് ഡേയ്സും കൊറിയറായിട്ടാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സുമാണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതുകൂടാതെ കോഡ് സെറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.